നമ്മുടെ സംസ്ഥാനത്തെ ഒരു MLAയുടെ വീടും ജപ്തി ഭീഷണിയിലാണ്. ആ ചോർന്നൊലിക്കുന്ന വീട്ടിൽ തെന്നി വീണ് അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്കേൽക്കുകയും ചെയ്തു. നാട്ടികയിലെ MLA CC മുകുന്ദനാണ് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ബുധനാഴ്ച രാത്രിയിൽ ഇങ്ങനെ അപകടം സംഭവിച്ചത്. വീടിന് അകത്തേക്ക് കയറിയ MLA മഴയിൽ ചോർന്നൊലിച്ച് വീടിനുള്ളിൽ കെട്ടിനിന്ന വെള്ളത്തിൽ ചവിട്ടി തെന്നി വീഴുകയായിരുന്നു. ആ വീഴ്ചയിൽ കാലിന് പരിക്കേറ്റ MLA ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. CC Mukundan MLAയുടെ വീട് ജപ്തി ഭീഷണിയിലാണെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. CPI ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടായ ഇറങ്ങിപ്പോകൽ വിവാദത്തിന് പിന്നാലെ MLA തന്നെയാണ് തന്റെ സാമ്പത്തിക ബാധ്യതകൾ സംബന്ധിച്ച വെളിപ്പെടുത്തലും നടത്തി. 18 ലക്ഷത്തിലേറെ വരുന്ന വായ്പാ ബാധ്യതയാണ് CC മുകുന്ദനുള്ളത്. ബാധ്യത തീർക്കാൻ വീട് വിൽക്കുന്നതുൾപ്പെടെ ആലോചനയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മകളുടെ വിവാഹത്തിനായി കാരമുക്ക് സഹകരണ ബാങ്കിൽ നിന്ന് 10 വർഷം മുമ്പ് 6 ലക്ഷം രൂപ വായ്പ എടുത്തു. തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു തവണ ആ വായ്പ പുതുക്കുകയും ചെയ്തു. ഇപ്പോൾ ആ വായ്പയുടെ കുടിശ്ശിക 18.75 ലക്ഷമായി മാറി. ജപ്തിക്കാര്യം അറിയിച്ച് ബാങ്കുകൾ പലതവണ MLAക്ക് കത്തയച്ചു. താനൊരു MLA ആയതുകൊണ്ടാവാം ബാങ്കുകാർ ഇറക്കി വിടാത്തതെന്നും മുകുന്ദൻ പറഞ്ഞിരുന്നു. ഗവൺമെന്റ് ആശുപത്രി റോഡിന് സമീപമുള്ള 5.5 സെന്റിലാണ് CPI-കാരനായ MLAയുടെ കൊച്ചു വീടുള്ളത്. ഹോളും കിടപ്പുമുറികളും മഴ ചെയ്താൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. പണ്ടൊരു കുടിലായിരുന്നെങ്കിലും പിന്നീട് ഇത് ഓട് മേയുകയായിരുന്നു. സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി മുന്നിലെ വരാന്തയുടെയും അടുക്കളയുടെയും മേൽക്കൂരകൾ കോൺക്രീറ്റ് ചെയ്തതുകൊണ്ട് ആ ഭാഗങ്ങളിൽ ചോർച്ചയില്ല. MLA ആയപ്പോൾ വീടൊന്ന് പുതുക്കണമെന്ന് കരുതിയെങ്കിലും വാങ്ങിയ കാറിന്റെ തിരിച്ചടവ് കഴിഞ്ഞ് MLA honorarium ലഭിക്കുകയുള്ളൂ. അന്ന് കാർ വാങ്ങാതെ വീട് പുതുക്കിയാൽ മതിയായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നുവെന്നും MLA പറയുന്നു. അന്തിക്കാട് ചെത്തുതൊഴിലാളി സഹകരണ സംഘത്തിലെ ഓഫീസ് അസിസ്റ്റന്റ് ആയിരുന്നു CC Mukundan. സമരങ്ങൾക്കും മറ്റു യോഗങ്ങൾക്കും വേണ്ടി കുറെ അവധിയെടുത്തത് കൊണ്ട് ഹാജർ കുറവായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്നും പിരിഞ്ഞു പോരുമ്പോൾ ആനുകൂല്യമായി ആകെ കിട്ടിയത് 65,000 രൂപ മാത്രമായിരുന്നു. ഇരിങ്ങാലക്കുടയിൽ നടന്ന CPI Thrissur ജില്ലാ സമ്മേളനത്തിലാണ് CC മുകുന്ദനെ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയത്. അതിന് പിന്നാലെ പാർട്ടിയിൽ തന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമം നടന്നു എന്നും മുകുന്ദൻ ആരോപിച്ചിരുന്നു. അഴിമതിക്കാരനായ PA തന്റെ ഒപ്പിട്ട് പണം തട്ടാൻ ശ്രമിച്ചപ്പോൾ പാർട്ടി അയാൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്നാൽ CPI Thrissur ജില്ലാ കൗൺസിലിൽ നിന്ന് ഒഴിവായതിന് പിന്നാലെ തനിക്ക് മറ്റ് പാർട്ടികളിൽ നിന്ന് ക്ഷണമുണ്ടെന്ന് മുകുന്ദൻ പറഞ്ഞിരുന്നു. CPIM, Congress, BJP നേതാക്കൾ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പാർട്ടി ആവശ്യപ്പെട്ടാൽ താൻ നാട്ടികയിൽ വരുന്ന ഇലക്ഷനിലും മത്സരിക്കുമെന്നും അദ്ദേഹം പറയും. വേറെ പാർട്ടിയിലേക്ക് പോകേണ്ട കാര്യമില്ല, എന്റെ പാർട്ടി എന്നെ രക്ഷിക്കുമെന്നാണ് പൂർണ്ണ ബോധ്യം. അതിനകത്ത് മറ്റ് വിഷയങ്ങളൊന്നുമില്ല എന്നാണ് MLA പറയുന്നത്.